ആ കേസുകളിലൊന്നും അതിന് മുമ്പുണ്ടായ ഒരു കേസുകളില്ലാത്ത ജാഗ്രത ഈ കേസിൽ വേണമെന്ന് ഈ പ്രത്യേകിച്ച് ചൂരി പ്രദേശത്തിലെ മൂന്ന് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചൂരി പ്രദേശത്ത് മാത്രമുള്ളവർ. ആ ചൂരി പ്രദേശത്തുള്ള ആൾക്കാർക്ക് എപ്പോഴും ആ പ്രദേശത്ത് കൂടി നടന്നു പോകുമ്പോഴൊക്കെ വേവലാതെയാണ്, എപ്പോഴാണ് നമ്മളെ പേരിൽ കത്തി വീഴുക. ഇപ്പം സാബിത്തിനെ കൊന്നത്, അല്ലെങ്കിൽ റിഷാദിനെ കൊന്നത്, മുഹമ്മദിനെ കൊന്നത്, അത് ഏതെങ്കിലും ഒരു കാരണം കൊണ്ടോ വർഗീയത കൊണ്ടോ അല്ല, ഒരു ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് മനുഷ്യനെ കൊല്ലുന്ന ഒരു പ്രദേശമായി ചൂരി പ്രദേശം മാറുമ്പോൾ സ്വാഭാവികമായിട്ട് ആ മനുഷ്യർ അവിടുത്തെ മനുഷ്യർക്ക് ആദ്യം ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഈ യു എ പി എ വേണമെന്ന് പറയാൻ കാരണം അത് U A P A section fifteen പ്രകാരം ഏതെങ്കിലും പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ മേലെ ഭയം ഉണ്ടാക്കാൻ വേണ്ടി ഒരു അക്രമം നടത്തിയാൽ അത് കൊലപാതകം തന്നെ വേണമെന്നില്ല, ത്രീ ട്വൻറ്റി ഫോർ ആയാലും മതി, അത് യു എ പി അട്രാക്ട് ചെയ്യുന്ന ഒരു ഒഫൻസ് ആണെന്ന് ആ നിയമം പറയുന്നുണ്ട്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ കാര്യം പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ആവശ്യക്കാരാണ്. ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് മാത്രം ഉൾക്കൊള്ളുന്ന ഞങ്ങളുടെ ആവശ്യം. Kasaragod ഈ ചൂരി പ്രദേശത്ത് ഇനിയൊരു മനുഷ്യർ കൊല്ലപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ വർഗീയതയുടെ പേരിൽ ഈ നാട്ടിലൊരാൾ കൊല്ലപ്പെടാൻ പാടില്ല ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ മുഖ്യമന്ത്രിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി സ്റ്റേറ്റിന്റെ ചീഫാണ്. ഈ Kasaragod ഒരു മുന്നൂറ്റി രണ്ട് വൺ ഫിഫ്റ്റി ത്രീ കേസിൽ യു എ പി എ ഇൻവോക്ക് ചെയ്യുന്ന ഒരു അവസരം വന്നാൽ തൊട്ടപ്പുറത്ത് കണ്ണൂരോ കോഴിക്കോടോ അല്ലെങ്കിൽ വേറെ സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും പ്രദേശത്ത് നൂറ്റി അമ്പത്തി മൂന്ന് നൂറ്റി അമ്പത്തി മൂന്ന് എയും ത്രീ ട്വന്റി ഫോർ ഉള്ളൊരു കേസ് മുസ്ലിങ്ങൾ പ്രതിയാവുകയും ഹിന്ദുക്കൾ വാദികളാകുന്ന ചെയ്യുന്ന കേസിൽ അതിൽ യു എ പി അട്രാക്ട് ചെയ്യുന്ന സംഗതി വേണമെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ബുദ്ധിമുട്ടാവും. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് സംസ്ഥാനത്തെ മുഴുവൻ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട ആയതുകൊണ്ട് ഈ പെർട്ടിക്കുലർ കേസിൽ മാത്രം യു എ പി ചേർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇത് ഈ കേസ് മാത്രമല്ല, മുസ്ലിം പണ്ഡിതന്മാർ പ്രതിയായ പന്ത്രണ്ടോളം കേസുകൾ യു എ പി അട്രാക്ട് ചെയ്യുന്ന സെക്ഷൻ തേർട്ടി ഫൈവ് അടക്കം വകുപ്പ് പ്രകാരം ഈ ഐ എസിനെ അനുകൂലിക്കുന്ന പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ഷംസുദ്ദീൻ പാലത്തടക്കമുള്ള പേരിൽ യു എ പി ചുമത്തിയിരുന്നു. ആ യു എ പി എ മുഴുവൻ യു എ പി എയും നീക്കം ചെയ്യുന്ന സമീപനമാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് എടുത്തത്. അലൻ താഹ എന്ന് പറയുന്ന രണ്ടാൾക്കെതിരെ യു എ പി എ ചുമത്തിയത് ആ ഒരു കേസ് മാത്രമാണ് Kerala ത്തിൽ വന്നത്. അത് മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ചത് കൊണ്ടാണ്. അതല്ലാത്ത ഒരു എന്നെ പുസ്തകം വായിക്കുന്ന അലൻ മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ല പോലെ വ്യാഖ്യാനിക്കുക, നിങ്ങളോട് തർക്കിക്കാനല്ല ഞാൻ പറയുന്നത്, ഞാൻ ഫാക്ട് പറയുന്നതാണ്.
പുസ്തകം വായിച്ചതാണ്.
നിങ്ങൾക്ക് ആളോട് ഇഷ്ടമില്ല വ്യാഖ്യാനം നടത്താം, അത് എൻ്റെ വിഷയമല്ല.
അല്ല വക്കീൽ, അങ്ങനെയല്ല.
അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല നടത്തിക്കോള്, ആ അത് നിങ്ങൾ കേസിലായിട്ട് പരിശോധിച്ചാൽ മതി.
നിങ്ങളാണ് Kasaragod കോടതിയിൽ
അല്ലെന്താകാല്ല ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം
Kasaragod കോടതിയിൽ യു എ പി ചുമത്തണമെന്ന് ആവശ്യപ്പെട്ട്
അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ ഈ മുഖ്യമന്ത്രി ഈ കാര്യം നിഷ സ്റ്റേറ്റ് ഈ കാര്യം നിരാകരിച്ചപ്പോൾ ഞങ്ങൾ ഈ ഹർജി കോടതിയിൽ കൊടുത്തു. ഞങ്ങൾക്ക് ഈ ഞങ്ങൾ ഈ പെർട്ടിക്കുലർ കേസിന് മാത്രം പരിഗണിക്കുന്നവരാണ്. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ സ്റ്റേറ്റിന്റെ മുഴുവൻ താല്പര്യവും എല്ലാ മനുഷ്യരുടെ താല്പര്യവും പരിഗണിക്കേണ്ട ആളാണ്. ഞങ്ങൾക്ക് ഈ ആവശ്യം സ്റ്റേറ്റിൽ നിന്ന് കിട്ടാത്ത സമയത്ത് ഞങ്ങളത് കോടതിയെ സമീപിച്ചു.
കോടതി
സെഷൻസ് കോടതി ട്രയൽ തുടങ്ങുന്നതിന് തലേന്ന് ഞങ്ങൾ ഈ പറ്റി എതിർകക്ഷി അത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് ചോദിച്ചോ.
ആ ആഭ്യന്തര സെക്രട്ടറി എതിർ കക്ഷിയായിട്ട് ഞങ്ങൾ കൊടുത്തു. വക്കീലെ, ഒരു ഒരു ഒറ്റ ചോദ്യം.
ഈ ഈ കേസിൽ വൺ ഈ ഞങ്ങൾ സായുധമായി സംസാരിച്ച് ഞങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കി യു എ പി ഇൻവോക്ക് ചെയ്യണം ഞങ്ങൾ ആവശ്യപ്പെട്ടു. ട്രയൽ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ അന്നത്തെ മനോഹർ കെഡി സാറ് റിജക്ട് ചെയ്തു ഞങ്ങളെ പെറ്റീഷൻ. ഇത് ഈ ഹൈക്കോടതി റിജക്ട്, ലോവർ കോടതി സെഷൻസ് കോടതി റിജക്ട് ചെയ്തു.
ആദ്യം ഇവിടെ കൊടുത്തു, ഇവിടെ
അപ്പം എന്നിട്ട് പിന്നെ എന്നിട്ട് അദ്ദേഹം എട്ട് അഞ്ച് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്രയലിന് പോസ്റ്റ് ചെയ്തു. ഡേറ്റ് മാറ്റാം. ഈ ട്രയലിന് പോസ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഞങ്ങൾ ഇത് ഹൈക്കോടതിയിലേക്ക് റൈസ് ചെയ്തു. ഹൈക്കോടതിയിൽ ജസ്റ്റിസ് കമാൽ പാഷന് മുമ്പാകെ വന്നു. അന്നത്തെ ട്രയൽ സ്റ്റേ ചെയ്തു. വിശദമായ വാദം കേട്ടിട്ട് അവിടുന്ന് ഹൈക്കോടതി പറഞ്ഞു. അത് അതിനുശേഷം കമാൽ പാഷ മാറി എബ്രഹാം മാത്യുവിൻ്റെ ruling,
എബ്രഹാം എബ്രഹാം
Abraham Abraham
justice Abraham.
Abraham Mathew justice Abraham Mathew ഞങ്ങൾക്ക് റൂളിംഗ് വന്നു, നിങ്ങൾ ഈ കേസ് ഈ ട്രയൽ കോടതിയിൽ ഉന്നയിക്കണം എന്ന് പറഞ്ഞു.
നാല് മാസം സ്റ്റേ തന്നു.
ട്രയൽ കോടതിയിൽ ഉന്നയി ഉന്നയിക്കാൻ പറഞ്ഞു. ട്രയൽ കോടതി ഞങ്ങൾ ഉന്നയിച്ചു. ട്രയൽ കോടതിയിൽ പറഞ്ഞ സമയത്ത് പറഞ്ഞു കേസിന്റെ അന്തിമ വാദത്തിന് കഴിഞ്ഞാൽ ഇത് പരിഗണിക്കാം. അതിന് ആ യു എ പി എ പെറ്റീഷൻ എന്തായി ഞങ്ങൾക്കറിയില്ല. അതിപ്പോൾ കോടതിയുടെ കയ്യിലുള്ളൊരു സംഗതിയാണ്.
അല്ല, എന്നിട്ട് മുഖ്യമന്ത്രിനെ കണ്ടില്ലേ വക്കീലെ നിങ്ങൾ?
ഞാൻ അതിനല്ലേ മറുപടി പറഞ്ഞു ഇത്രയും നേരം.
അല്ല, മുഖ്യമന്ത്രിനെ കണ്ടാൽ മുഖ്യമന്ത്രി പറ്റില്ല എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ ഈ കാര്യം. സ്റ്റേറ്റ് മുഖ്യമന്ത്രി സ്റ്റേറ്റിന്റെ കാര്യം പറയുന്ന ആളാണ്, സംസ്ഥാനത്തെ മുഴുവൻ കാര്യം പരിഗണിക്കേണ്ട ആളാണ്.
അത് പിന്നെ ഈ കേസിനെ ന്യായീകരിക്കാൻ പത്രസമ്മേളനം.
ന്യായീകരിക്കുന്നല്ലോ, ഞങ്ങൾ ഇല്ല കാര്യം പറയുന്നതല്ലേ.
അല്ല, ഇതില് രാഷ്ട്രീയം നേരത്തെ വക്കീൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു, വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ. രാഷ്ട്രീയ ഇരുഭാഗത്തുമുണ്ട്. ഇവിടെ തന്നെ പിന്നെ സി പി എമ്മിന്റെ നേതാക്കൾ സംസാരിക്കുന്നു, ഇതേ കേസിൽ തന്നെ പ്രതിപക്ഷം സംസാരിക്കുന്നു. രാഷ്ട്രീയം അവർ സംസാരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നേതൃത്വത്തിൽ ഒരു പത്രസമ്മേളനം വിളിക്കല് ഗുണമുള്ള കാര്യമല്ല.
ഞാൻ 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 അതിന് ഞാൻ മറുപടി പറയാം. ഞാനൊരു രാഷ്ട്രീയത്തിന് വേണ്ടി ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, പല കാലത്തും പല കേസുകളും കോടതി വെറുതെ വിട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നാദാപുരം ഷിബിൻ കേസ് കോടതി അക്വിറ്റ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചേർഡ് വിറ്റ്നസ് ഉള്ളതാണ്, ഹൈക്കോടതിയിൽ പെൻഡിങ് ആണ്. ആ സമയത്തൊന്നും ഇത്തരം ഒരു ഒരു ആ എലക്ഷൻ ഞാൻ പറഞ്ഞെന്താ അറിയോ, നിങ്ങൾ അങ്ങനല്ല ആശയം, നിങ്ങൾക്ക് എലക്ഷൻ, അതായത് നിങ്ങൾക്കല്ല കേട്ടോ അവർക്ക്.
ഇലക്ഷനല്ലേ? അല്ല, നിങ്ങളതല്ല, രാഷ്ട്രീയ പാർട്ടികൾ.
പക്ഷെ എനിക്ക് എന്താ അറിയോ, പക്ഷെ എന്താ അറിയോ, ഞാൻ അല്ല രാഷ്ട്രീയ പാർട്ടികൾക്ക് എലക്ഷൻ, പക്ഷെ എൻ്റെ എലക്ഷൻ അല്ല, അതല്ല.
അത് രണ്ട് ടീമും പറഞ്ഞിട്ട് മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചു പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ആശയം, എൻ്റെ ജീവിതം എൻ്റെ ഫയലുകളാണ്. അതിലേക്ക് ഡ്രാഗ് ചെയ്തുകൊണ്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഞാനൊരു രാഷ്ട്രീയക്കാർ. ഇതൊന്നും ഞാനിരിക്കുന്നത് എന്താ പറയുക, എനിക്ക് കുഞ്ഞിയായിട്ടോ മിസ്റ്റർ കുഞ്ഞി, പിന്നെ ഷുക്കൂർ വക്കീൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറാണ്. കുഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്മിറ്റിയിലെ അടുത്തൊരു സുഹൃത്ത്, ഇംതിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മിറ്റിയിലുള്ള ഒരാൾ, അതുപോലെ തന്നെ ഇത് പള്ളി കമ്മിറ്റി സെക്രട്ടറി.
അല്ല, ഇതില്
അവർ വിളിച്ചത് കൊണ്ട് മാത്രം മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, ആലൂര് ഒക്കെ എൻ്റെ അടുത്ത സുഹൃത്താണ്.
അല്ല രാഷ്ട്രീയ താല്പര്യം അല്ലേ?
ഞാൻ എനിക്കുണ്ട അനുഭവങ്ങൾ പറഞ്ഞു അത്രയാണ്.
അല്ല, എം പി രണ്ടു മൂന്നാളെ പേര് പറഞ്ഞു വക്കീലെ, വി ഡി സതീശന്റെ പേര് പറഞ്ഞു, പി കെ ഫിറോസിന്റെ പേര് പറഞ്ഞു, അഡ്വക്കേറ്റ് ആസഫ് അലിന്റെ പേര് പറഞ്ഞു.
അപ്പൊ ഇതില് രാഷ്ട്രീയ താല്പര്യം ഇല്ല.
അപ്പൊ ഇങ്ങനെ പറയുമ്പോ ഈ ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിന്റെ വിപുലമായ വീഴ്ചയാണ് രാഷ്ട്രീയ
അങ്ങനല്ല, അല്ലല്ല, നോ നോ, ഞാൻ പറയാം. ആലൂർ ഒന്ന്, ആലൂർ ഒന്ന് പറഞ്ഞോട്ടാ, ആലൂർ ഒന്ന് പറഞ്ഞോട്ടെ. ആലൂർ അവര് പറഞ്ഞത് സ്പെഷ്യൽ ഒറ്റ മിനിറ്റ് ഫിറോസ്, ഒറ്റ മിനിറ്റ് പ്ലീസ്, ആലൂർ ഒറ്റ മിനിറ്റ് പ്ലീസ്, ഇത് മാത്രം കേൾക്കും. പി കെ ഫിറോസും ആസഫ് അലിയും മിസ്റ്റർ വി ഡി സതീശനും ഇവരെ വെയിറ്റ് വെയിറ്റ് ഇവര് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അതിന് വേണമെങ്കിൽ ഞാൻ പ്രത്യേക നിയമ നടപടി സ്വീകരിക്കും. ആസഫ് അലി കേൾക്കുന്നത് രാഷ്ട്രീയമല്ല പറയുന്നത്. ആലൂരിന് അറിയില്ല, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആലൂരിന് അറിയില്ലല്ലോ, അറിയില്ലല്ലോ പറയാ. ആ വിട്ടേക്ക്. എൻ്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമര സേനാനിയും താമ്രപത്രം കെട്ടിയ ആളും ജയിലിൽ കിടന്ന ആളുമാണ്.
നിങ്ങൾ അതായത് രാഷ്ട്രീയത്തിന് വേണ്ടി special prosecutor identification parade police നടത്തിയില്ല, ടി ഐ പരേഡ് നടത്താൻ മജിസ്ട്രേറ്റിനെ കോടതിയിൽ വിസ്തരിച്ചില്ല എന്ന് വിളിച്ചു പറയുമ്പം ആലൂരിനെ പോലത്തെ ആൾക്കാർ ചോദിച്ചു ആസിഫ് അലിയോട് എൺപത്തൊമ്പതാം സാക്ഷി ആരാണെന്ന് ചോദിച്ചുകൂടായിരുന്നു നിങ്ങൾക്ക്? അത് വേദനാജനകമാണ്. ഉള്ളത് വെച്ച് പറയാം അല്ലേ, വേദനാജനകമാണത്. അതെനിക്ക് പേഴ്സണലി എന്നെ എനിക്കെതിരല്ല. കാരണം എന്നറിയോ, ഒറ്റ മിനിറ്റ് പ്ലീസ് കുഞ്ഞി, കാണുന്ന കേൾക്കുന്ന പബ്ലിക് പാവങ്ങൾ അവരറിയില്ല ഇത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വിസ്തരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. കാരണം എന്താ, ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കൊന്നും പറയാനില്ല. അപ്പൊ എന്തെങ്കിലും കളവ് വിളിച്ചു പറയണം. ആ കളവ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്കെതിരായിട്ട് പറയരുത് എന്ന് മാത്രമാണ് എൻ്റെ അപേക്ഷ, വേറൊന്നുമല്ല. അതിപ്പോൾ ആളൂർ പറയാം, നമ്മൾ ഡെയിലി ഫോണിൽ സംസാരിക്കുന്ന ആളാണല്ലോ. അതെ,
നിയമ നടപടി സ്വീകരിക്കാനാണോ തീരുമാനം?
ശുക്രത്തിനാണ് ശുക്രൻ ഒരു മിനിറ്റ്.
ഏ
ഈ മൂന്ന് പേർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനാണോ തീരുമാനം?
അത് പ്ലീസ് അതങ്ങനെ എടുക്കണ്ട. ഞാനെന്തറിയാം, എനിക്കെന്തറിയാം, എനിക്കിനി ഇത് വിട്ടിട്ട് എൻ്റെ പ്രൊഫഷനിലേക്ക് തിരിച്ചു പോകണം. ഞാനിത് വരാൻ കാരണം നിങ്ങൾക്കറിയാലോ, എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കോഴിക്കോട് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കമ്മിറ്റ്മെൻറ്റും ഒരു ഉള്ള, നിങ്ങൾക്കറിയാം അത്ര വർഷം വരും ആസിഫ് അതിൻ്റെ അടുത്ത് തോള്.